കാശിയിൽ നിന്നും സന്യാസിവര്യൻ വിഗ്രഹം എത്തിച്ച് പ്രതിഷ്ഠ നടത്തിയ കൊല്ലത്തെ പുരാതന ക്ഷേത്രമായ ചെറിയഴിക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നു. ഈ മാസം പതിനെട്ടിനാണ് ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ നടക്കുക. വാരണാസി ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ കാശി മഹന്ത് പണ്ഡിറ്റ് ശ്രീകാന്ത് മിശ്ര ക്ഷേത്ര സമർപ്പണം നടത്തും.
പുരാതനവും ചരിത്രപ്രസിദ്ധവുമാണ് കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ശിവക്ഷേത്രം. ഏഴു വർഷത്തോളമായി നടന്നുവരുന്ന ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. കേരളത്തനിമയും തമിഴ്നാട് ശൈലിയും കോർത്തിണക്കി പൂർണ്ണമായും കൃഷ്ണശിലയിലാണ് ക്ഷേത്ര നിർമ്മാണം. ചുറ്റമ്പലത്തിന് പുറത്ത് സ്ഥാപിച്ചിരിക്കുന്ന അൻപത്തിരണ്ട് ശില്പങ്ങളും ശില്പകലയുടെ വിസ്മയമായി മാറുന്നു. എട്ടാം തീയതി ക്ഷേത്രം തന്ത്രി അശോക് ശൂലപാണിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിക്കും. പതിനെട്ടാം തീയതിയാണ് ക്ഷേത്ര പുനഃപ്രതിഷ്ഠ നടക്കുക.
കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഉള്ള ഒരു നിരന്തര പരിശ്രമത്തിൻ്റെ പരി പരിസമാപ്തിയാണ് ഇന്നിവിടെ സാധ്യമാകുന്നത്. നീണ്ട ഏഴ് വർഷക്കാലമായി നിരവധി ശില്പികളുടെ നിർമ്മാണ ചാതുര്യത കൊണ്ട് പൂർണ്ണമായിരിക്കുന്ന ഈ കാശി വിശ്വനാഥ ക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ക്ഷേത്രം തന്ത്രി അശോക് ശൂലപാണി തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആറ് കിലോ തങ്കത്തിൽ നിർമ്മിക്കുന്ന തങ്കക്കൊടിമരത്തിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. ഇരുപത്തിയൊന്നാം തീയതിയാണ് തങ്കക്കൊടിമര പ്രതിഷ്ഠ. ഇരുപത്തിരണ്ടിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രതന്ത്രി ഡോക്ടർ കെ രാമചന്ദ്ര അഡിഗയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ലക്ഷദീപവും സർവൈശ്വര്യ പൂജയും നടക്കും. ഇരുപത്തിയഞ്ചിന് വാരണാസി ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ കാശി മഹത് പണ്ഡിറ്റ് ശ്രീകാന്ത് മിശ്ര ക്ഷേത്ര സമർപ്പണം നിർവഹിക്കും.
പ്രതിഷ്ഠാകർമ്മവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മൂകാംബിക തന്ത്രി ശ്രീ രാമചന്ദ്ര അടിയുടെ നേതൃത്വത്തിൽ ദേശ സർവീശ്വര പൂജയും ലക്ഷദീപവുമാണ് നമ്മൾ പ്രതിഷ്ഠയോടനുബന്ധിച്ച് നടത്തുന്നത്. അതുപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് ഭക്തജനങ്ങൾക്കായി നമ്മൾ ക്ഷേത്രം തുറന്നു കൊടുക്കുന്നത്. ആ തുറന്നു കൊടുക്കുന്ന ദിവസം അതിൻ്റെ ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ വാരണാസി ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ മഹന്ത് പണ്ഡിറ്റ് ശ്രീകാന്ത് മിശ്രയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ ചെറിയഴിക്കൽ ശിവരാത്രി മഹോത്സവത്തിന് ഇരുപത്തിയെട്ടാം തീയതി തൃക്കൊടിയേറും. ജനം, കൊല്ലം.